അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഹാരിസ് മദനി എൻ്റെ മേൽ കളവുകൾ ആരോപിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് കളവ് പറയുന്നത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഹാരിസ് മദനിയുടെ ആശയധാരയിലുള്ള പണ്ഡിതന്മാർ അവർ സലഫികളെ സംബന്ധിച്ച് പറഞ്ഞു വെച്ച കളവുകളെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പിടികൂടുകയും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഹാരിസ് മദനിയോട് ഒന്ന് രണ്ട് വിഷയങ്ങളിൽ നമ്മൾ വെല്ലുവിളി നടത്തിയിരുന്നു. നിങ്ങൾ എൻ്റെ കഴിഞ്ഞ സംസാരം കേട്ടാൽ അത് മനസ്സിലാവും. എന്നാൽ ആ വെല്ലുവിളിയെ സത്യസന്ധമായി നേരിട്ട് അതിന് മറുപടി പറയുന്നതിന് പകരം ഹാരിസ് മദനി അതിനെ കോട്ടിമാട്ടി രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. ഹാരിസ് മദനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പൊട്ടന്മാരായ അണികളെ എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കുക, അവർക്കിടയിൽ ഞാൻ മറുപടി പറഞ്ഞു എന്ന് വരുത്തി തീർക്കുക എന്ന ലക്ഷ്യം മാത്രമാണുള്ളത്. പക്ഷേ സത്യസന്ധമായി അദ്ദേഹത്തിന് മറുപടി പറയാൻ സാധിച്ചില്ല. കോട്ടിമാട്ടി എന്ന് മാത്രമല്ല, എനിക്ക് മറുപടിയുമായി വന്ന ഹാരിസ് മദനി അതിൽ കളവുകളുടെ മാലപ്പടക്കം പൊട്ടിക്കുന്ന വളരെ രസകരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രസകരമായത് എന്ന് പറയാൻ കാരണം ഹാരിസ് മദനി കളവ് പറയുന്നത് നമുക്ക് രസമുള്ള കാര്യം ആയിട്ടല്ല, മറിച്ച് ഒരു വിഷയത്തെ അദ്ദേഹം നേരിടുന്നത് കളവുകൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടാണ് എന്ന വിരോധാഭാസമാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നമ്മൾ വീണ്ടും കാണുന്നത്. ഏതാണെങ്കിലും എല്ലാം നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞ കളവുകളെ നമുക്ക് പൊളിക്കേണ്ടതുണ്ട്. കൂടുതൽ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് തെളിവുകൾ നിരത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ സംസാരം തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളെല്ലാവരും ശ്രവിക്കണം. കാരണം അവസാന ഭാഗത്താണ് ഹാരിസ് മദനിയുടെ പല കളവുകളും കയ്യോടെ ഞാൻ പിടികൂടുന്നത് എന്ന കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണെങ്കിലും കഴിഞ്ഞ എൻ്റെ സംസാരത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, സലഫികൾ മുശിരിക്കുകളാണ് എന്നാണ് ഇവരുടെ വിശ്വാസം, അഥവാ സമസ്തക്കാർ വെച്ചു പുലർത്തുന്ന വിശ്വാസം സലഫികൾ മുശിരിക്കുകളാണ്, ഒറിജിനൽ മുശിരിക്കുകളാണ് എന്നാണ്. അതിന് ഞാൻ തെളിവും പറഞ്ഞിരുന്നു. അതിനെ സംബന്ധിച്ച് ഹാരിസ് മദനിയുടെ ഒരു പ്രതികരണം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. ഹാരിസ് മദനി പറയട്ടെ.
ഞാൻ അങ്ങനെ ഒരു നിലപാട് എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്കങ്ങനെ ഒരു വിശ്വാസമുണ്ടെന്ന് ഇതേവരെ ഞാൻ പറഞ്ഞിട്ട് പോലുമില്ല. പക്ഷെ മൂപ്പര് പിന്നെ കളവ് പറഞ്ഞ് ശീലിച്ചത് കൊണ്ട് അതേ നാവിൽ വരും.
നോക്കൂ നിങ്ങൾ മുസ്ലിയാരുടെ മറുപടി. ഭാഷയിൽ കടിച്ചു തൂങ്ങി ഭാഷയിൽ കളിച്ച് രക്ഷപ്പെടാനാണല്ലോ മുസ്ലിയാർ ശ്രമിച്ചത്. മുസ്ലിയാരെ, ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. കളവ് പറയലും ഹറാമ് തിന്നലും ഒന്നും സലഫികളുടെ ജോലിയല്ല. അത് നിങ്ങളെപ്പോലെയുള്ള മുസ്ലിയാക്കന്മാരുടെ ജോലിയാണ്. നിങ്ങൾക്കറിയില്ലേ മുസ്ലിയാരെ, ഞാനിതൊക്കെ നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. കേരളത്തിൽ വിരചിതമായ മലയാളത്തിലൊരു പുസ്തകമുണ്ട്. അതേതാണെന്നറിയുമോ? നിങ്ങളുടെ നേതാവിനെ സംബന്ധിച്ച് എഴുതിയ പുസ്തകമാണ്. അയാൾക്ക് പ്രായപൂർത്തിയായത് മുതൽ ആ മനുഷ്യൻ ചെയ്ത, ആ മനുഷ്യൻ പറഞ്ഞ കളവുകളെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയ ഇന്ന വ്യക്തിയുടെ പേരിൽ ഇന്ന വ്യക്തി പറഞ്ഞ കളവുകൾ എന്നൊരു പുസ്തകം തന്നെ മലയാളക്കരയിലുള്ളത് അത് സലഫികളെ സംബന്ധിച്ചുള്ളതല്ല. അതുകൊണ്ട് ആ നിലക്ക് ഞങ്ങളുടെ മേൽ കളവുകൾ ആരോപിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണമെന്നാണ് അതിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങളുടെ കൂടാരമാണ് കളവ് പറയലും വഞ്ചിക്കലും ഹറാമ് തിന്നലുമൊക്കെ നിങ്ങളുടെ പണിയാണ് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ എന്ന് പറഞ്ഞത് ഹാരിസ് മദനി എന്ന അർത്ഥത്തിലാണോ? അത് നിങ്ങൾക്ക് മനസ്സിലാവൂലേ? നിങ്ങളുടെ ആശയധാരയിലുള്ള ആളുകൾ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതല്ലാതെ നിങ്ങൾ പുസ്തകം എഴുതിയിട്ടില്ല എന്ന കാര്യം ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന ആളുകൾക്കൊക്കെ അറിയില്ലേ? എന്നിട്ട് പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ കോട്ടിമാട്ടുന്നത്? പിന്നെ മുസ്ലിയാർ പറയുകയാണ്, ഞാൻ പറഞ്ഞിരുന്നു നാട്ടിക മുസ്ലിയാര് മുജാഹിദുകൾ ഒറിജിനൽ മുശ്രിക്കാണ് എന്ന് എഴുതിയിട്ടുണ്ട് എന്ന്. അപ്പൊ മുസ്ലിയാർ അതിനോട് പ്രതികരിക്കുകയാണ്, ആ വാദത്തോട് എനിക്ക് യോജിപ്പില്ല എന്ന്. ഹാരിസ് മദനി പറയുന്നത് കേട്ടു നോക്കൂ.
ആ മുശിരി നിങ്ങൾ ഒറിജിനൽ മുശിരിക്കാണ് എന്ന് എഴുതിയതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ, ഉള്ളത് ഞാൻ പറയാം.
തള്ളി മുസ്ലിയാർ തള്ളി, തള്ളേണ്ടി വന്നു. അങ്ങനെ നിങ്ങൾക്ക് പലതും തള്ളേണ്ടി വരും ഹാരിസ് മദനി. വയറ്റത്തേക്ക് കിട്ടുമ്പോ നിങ്ങൾക്ക് പല സംഗതിയും തള്ളേണ്ടി വരും. താങ്കൾക്ക് ആ വാദമുണ്ടോ എന്നല്ല ചോദിച്ചത്, താങ്കളുടെ ആശയധാരയിൽപ്പെട്ട ആളുകളാണ് പറഞ്ഞത്, താങ്കളുടെ ആശയധാരയിൽപ്പെട്ട പണ്ഡിതനാണ് എഴുതിയത്. പിന്നെ എങ്ങനെയാണ് താങ്കൾക്ക് അത് തള്ളാൻ കഴിയുക? സലഫി ആശയക്കാരനാണെന്ന് പറഞ്ഞ് ആ നിലക്കുള്ള വല്ല തീവ്രവാദ സംഘടനയിലേക്ക് പോയി എന്നൊക്കെ ആരെങ്കിലും ആരോപണം പറഞ്ഞാൽ അത് സലഫികളുടെ പേരിൽ കെട്ടിവെക്കുകയും എന്നിട്ട് ഞങ്ങളുടെ പേരിൽ ആരോപിക്കുകയും ചെയ്യുന്ന ഹാരിസ് മദനി, താങ്കൾ ചെയ്യുന്നത് എത്രമാത്രം വലിയ ഇരട്ടത്താപ്പാണ്. ഇത് നിങ്ങളുടെ കൂട്ടത്തിലെ ഔദ്യോഗികമായി നല്ല ഒരു സ്ഥാനം വഹിച്ച ഒരു പണ്ഡിതനാണ് നാട്ടിക മുസ്ലിയാർ. ആ നാട്ടിക മുസ്ലിയാർ എഴുതിയതാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്ന് ഞാൻ വായിച്ചത്. എന്നിട്ട് മുസ്ലിയാർ പറയാണ് എനിക്ക് ബാധകമല്ല എന്ന്. മുസ്ലിയാരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെപ്പോലെ ഏതെങ്കിലും ഒരു ലോക്കൽ മുസ്ലിയാര് അത് ബാധകമല്ല എന്ന് പറഞ്ഞാൽ അത് ഒഴിവാക്കാൻ കഴിയോ? ഒരിക്കലും കഴിയുകയില്ല. ആരാണ് എഴുതിയത്? സമസ്തയിൽ വളരെ ഔദ്യോഗികമായ സ്ഥാനമുള്ള നാട്ടിക മൂസ മുസ്ലിയാരാണ് എഴുതിയത്. പരിശോധിച്ചതായ കെ കെ അബൂബക്കർ ഹസ്രത്ത് പോലെയുള്ള പണ്ഡിതന്മാരാണ് പരിശോധിച്ചത്. എസ് എസ് എഫ് ആണ് അത് പുറത്തിറക്കിയത്. പ്രഗത്ഭരായ പണ്ഡിതന്മാരാണ് അതിന് ആമുഖവും അവതാരികയും എഴുതിയത്. മാത്രമല്ല, സമസ്തയുടെ വളരെ ഉത്തരവാദപ്പെട്ട ഒരു അറബി കോളേജാണ് അത് പ്രസിദ്ധീകരിക്കുന്നത്. അങ്ങനെ സമസ്തയുടെ ഉത്തരവാദപ്പെട്ട ഒരു പണ്ഡിതൻ എഴുതിയ ഒരു വാദമാണത്. അങ്ങനെ എഴുതിയ ഒരു വാദം, അതല്ലെങ്കിൽ അങ്ങനെ എഴുതിയ സലഫികളെ സംബന്ധിച്ചുള്ള ഒരു വിഷയം. എന്നിട്ട് ആ വിഷയത്തെ സംബന്ധിച്ച് ഈ മുസ്ലിയാർ ഇവിടെ ഇരുന്ന് പറയാണ്, ആ വാദത്തെ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല, എനിക്കതിനോട് യോജിപ്പില്ല എന്ന്. മുസ്ലിയാരെ പറയുമ്പോ ഒരു കോമൺ സെൻസ് വേണ്ടേ?
അത്രയും ഔദ്യോഗികമായ സ്ഥിതിയിൽ എഴുതിയ ഒരു സംഗതിയാണ്. മാത്രമല്ല അതിനെ പുനഃപ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട് നിങ്ങൾ. എന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ തള്ളാൻ കഴിയോ? നിങ്ങളങ്ങനെ തള്ളേണ്ടി വരും, പലതും നിങ്ങൾ തള്ളേണ്ടി വരുമെന്നാണ് ഹാരിസ് മദനിയോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഞാനൊരു വെല്ലുവിളി നടത്തിയിരുന്നു ഹാരിസ് മദനിയോട്. എന്തായിരുന്നു എന്റെ വെല്ലുവിളി? ഈ നാട്ടിക മൂസ മുസ്ലിയാർ ഉമർ മൗലവി റഹ്മത്തുള്ളാഹിയെ സംബന്ധിച്ച് അദ്ദേഹം പറയാത്ത ഒരു കാര്യം അദ്ദേഹത്തിന്റെ പേരിൽ കളവ് എഴുതി. എന്നിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ആ എഴുതി ചേർത്തതിന്റെ ഫലമായി മുജാഹിദുകൾ പച്ച മുശ്രിക്കുകളാണ്, ഒറിജിനൽ മുശ്രിക്കുകളാണ് എന്ന് മുജാഹിദുകളെ സംബന്ധിച്ച് നാട്ടിക മൂസ മുസ്ലിയാർ എഴുതി. ഞാൻ അതിനെ സംബന്ധിച്ച് ഹാരിസ് മദനിയോട് ചോദിച്ചിരുന്നു, ഇങ്ങനെ എവിടെയാണ് ഉമർ മൗലവി പറഞ്ഞത്? ഇത് ഉമർ മൗലവിയുടെ പേരിൽ പച്ചക്കളവല്ലേ പറഞ്ഞത് എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോ ഹാരിസ് മദനി അതിന് നൽകിയ പ്രതികരണം നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
അണികളെ പറ്റിക്കാൻ വേണ്ടി വെറുതെ വെല്ലുവിളിക്കുന്നതാണ്. എന്താ ഞാൻ വായിച്ചു തരാം, മുസ്ലിയാക്കളുടെ ഈ വാദം. എന്നിട്ട് ആ വാദം എന്താണെന്ന് ബ്രാക്കറ്റിൽ എഴുതുകയാണ്. സാധാരണ നമ്മളൊക്കെ ചെയ്യുന്നതാണ്. ഇത് നാട്ടികയുടെ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ കെ ഉമർ മൗലവിയുടെ ലേഖനത്തിലെ ഒരു ഭാഗം എടുത്തുദ്ധരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അതിനു മുമ്പ് പറഞ്ഞ പല കാര്യങ്ങളും ഉണ്ടാകുമല്ലോ. അത് മൊത്തം ഒരു പുസ്തകത്തിൽ എടുത്തു കൊടുക്കാനും കഴിയില്ലല്ലോ. അതുകൊണ്ട് ഏത് വാദമാണ് ഉമർ മൗലവി ഉദ്ദേശിച്ചതെന്ന് ഒരു ബ്രാക്കറ്റ് ഇട്ട് കൊടുത്തതാണ്. അതാണത്ര ഇത്ര വലിയ സംഭവം. ഹാരിസിന് തെളിയിക്കാൻ പറ്റുമോ, ഞാൻ വെല്ലുവിളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് റഫീഖ് സലഫി ഈ കാട്ടിക്കൂട്ടിയത്.
എന്റെ വെല്ലുവിളിക്കിപ്പോ ഹാരിസ് മദനി നൽകിയ മറുപടിയാണത്. എന്തിനാണ് മുസ്ലിയാരെ ഉരുളുന്നത്? എന്തിനാണ് കോട്ടിമാട്ടുന്നത്? എന്തിനാണ് നിങ്ങൾ ഈ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളെ ഇങ്ങനെ കോട്ടിമാട്ടി വഞ്ചിക്കുന്നത്? ഞാൻ എന്താണ് വെല്ലുവിളിച്ചത് എന്ന് ഹാരിസ് മദനിക്ക് കൃത്യമായി അറിയാം. പക്ഷേ അതറിഞ്ഞിട്ടും ബോധപൂർവം ഹാരിസ് മദനി എന്ത് ചെയ്യുകയാണ്? കോട്ടിമാട്ടി അതിന്റെ മുകളിൽ ഉമർ മൗലവി പറഞ്ഞ കാര്യമാണ് നാട്ടിക മുസ്ലിയാർ എഴുതിയത് എന്ന് പറഞ്ഞ് സാധാരണക്കാരെ വഞ്ചിക്കുകയാണ്. ഈ ഒരു വേഷം കെട്ടിയിട്ട് എന്തിനാണ് ഹാരിസ് മദനി ഈ രൂപത്തിലുള്ള പച്ചക്കളവ് നിങ്ങൾ പറയുന്നത്? ഇതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പറയുന്നത് ടോട്ടലി കളവാണ്. ഉമർ മൗലവി എവിടെയാണ് അതിന്റെ മുകളിൽ നാട്ടിക ഈ ബ്രാക്കറ്റിൽ എഴുതിയ ആശയം ഉമർ മൗലവിയുടെ സൽസബീലിൽ എവിടെയാണുള്ളത്? ഞാൻ നിങ്ങളെ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. ഹാരിസ് മദനിയെ വീണ്ടും ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് അല്പമെങ്കിലും സത്യസന്ധതയുണ്ടെങ്കിൽ നാട്ടിക എഴുതിയ ആ ബ്രാക്കറ്റിൽ എഴുതിയ ആശയം ഉമർ മൗലവിയുടെ സൽസബീലിൽ, ഞാൻ വായിച്ച സൽസബീലിലോ അതല്ല ഇനി ഉമർ മൗലവി പ്രസിദ്ധീകരിച്ച ഏതെങ്കിലും വേറെ ഒരു സൽസബീലിലോ, ഇനി അതല്ല സലഫികളുടെ ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണത്തിൽ നിന്ന് താങ്കൾക്ക് ആ വാദം വായിച്ചു കേൾപ്പിക്കാൻ കഴിയോ മുസ്ലിയാരെ? കഴിയോ നിങ്ങൾക്ക്? ഒരിക്കലും കഴിയൂല.
എന്താണ് നാട്ടിക ബ്രാക്കറ്റിൽ എഴുതിയത്? നാട്ടിക ബ്രാക്കറ്റിൽ എഴുതിയത് സൃഷ്ടികൾക്ക് സ്വയം കഴിവുണ്ട് എന്നാണ് ഉമർ മൗലവി പറയുന്നത്. ആ ആശയമാണല്ലോ നാട്ടിക മുസ്ലിം എഴുതിയത്. അതെവിടെയാണ് ഉമർ മൗലവിയുടെ സൽസബീലിൽ മുകളിൽ എവിടെയാണുള്ളത്? നിങ്ങളതൊന്ന് വായിച്ച് കേൾപ്പിക്ക്. സൃഷ്ടികൾക്ക് സ്വയം കഴിവുണ്ട്, അള്ള കൊടുക്കാത്ത ഒരു കഴിവ് സൃഷ്ടികൾക്കുണ്ട് എന്ന് ഉമർ മൗലവി സൽസബീലിൽ എവിടെയാണ് എഴുതിയത്? ആ വാചകം ഒന്ന് വായിച്ച് കേൾപ്പിക്കാൻ ഹാരിസ് മദനിക്ക് കഴിയോ? മുകളിൽ വായിച്ചാൽ ഹാരിസെ, നിങ്ങൾ പറഞ്ഞ കളവുകൾ ഓരോന്ന് പൊളിയും, യാതൊരു സംശയവുമില്ല. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഉമർ മൗലവി തർക്കം എന്താണെന്ന് പറയുന്നുണ്ട്, ഇതാ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഒരു തർക്കം ഇവിടെ സുന്നികൾക്ക്, സുന്നികൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് സമസ്തക്കാരെയാണ്. സുന്നികൾക്ക് ഒരു തർക്കമുണ്ട്. സുന്നികൾക്കുള്ള തർക്കം എന്താണെന്നറിയോ? മനുഷ്യരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ, കഴിവിൽപ്പെടാത്ത കാര്യങ്ങൾ, ഇങ്ങനെ രണ്ടു വകയുണ്ടെന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് ഇവിടെ സമസ്തക്കാർ വാദിക്കുന്നത്. യഥാർത്ഥത്തിൽ സൃഷ്ടികൾക്ക് യാതൊരു കഴിവുമില്ല, എല്ലാ കഴിവും അള്ളാഹുവിന് മാത്രമാണ്. ഇതാണല്ലോ നിങ്ങളുടെ വാദം. ഈ വാദമാണ് ഇവിടെ ചർച്ച. അതല്ലാതെ അള്ള കൊടുക്കാത്ത കഴിവുണ്ടോ എന്ന ചർച്ചയല്ല. അങ്ങനെ ഉമർ മൗലവി പറഞ്ഞിട്ടില്ല. ചില കാര്യങ്ങളിൽ സൃഷ്ടികൾക്ക് കഴിവുണ്ടെന്ന് മുഅ്തസിലാക്കൾ മാത്രമേ പറയുന്നുള്ളൂ. മുജാഹിദുകൾ മുഅ്തസിലാക്കളുടെ വാദം സ്വീകരിച്ചവരാണ്, അഥവാ മുഅ്തസികളിൽപ്പെട്ടവരാണ്. ഇതൊക്കെയാണ് ആര് പറയുന്നത്? സമസ്തക്കാർ പറയുന്നത്. ഇങ്ങനെ ഒരു വിഭജനം പറ്റുമോ എന്നാണ് തർക്കം, അതാണ്. അതല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാത്തൊരു കഴിവ് സൃഷ്ടികൾക്കുണ്ട് എന്ന് ഉമർ മൗലവി എവിടെയില്ല, പറഞ്ഞിട്ടില്ല. അപ്പോ ഞാൻ വീണ്ടും എന്റെ വെല്ലുവിളി ആവർത്തിക്കുകയാണ്. അള്ള കൊടുക്കാത്ത ഒരു കഴിവ് ഏതെങ്കിലും ഒരു സൃഷ്ടികൾക്ക്, മനുഷ്യരെന്നല്ല, ഏതെങ്കിലും ഒരു സൃഷ്ടികൾക്കുണ്ട് എന്ന് ഉമർ മൗലവി പറഞ്ഞത് തെളിയിക്കാൻ ഹാരിസ് മദനിക്ക് കഴിയുമോ? അതല്ലാതെ എന്റെ വിഷയം കോട്ടിമാറ്റി മുകളിൽ വായിച്ച് ഈ വിവരമൊന്നുമില്ലാത്ത ആളുകളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ നിൽക്കരുത് മുസ്ലിയാരെ. അത് നിങ്ങളുടെ പാണ്ഡിത്യത്തിന്, നിങ്ങൾ നിങ്ങളുടെ ആ വേഷത്തിന് യോജിച്ചതല്ല. പാണ്ഡിത്യത്തിന് എന്ന് ഞാൻ പറയുന്നില്ല, മനസ്സിലായല്ലോ? അപ്പൊ അതാണ് എന്റെ ആ വെല്ലുവിളിയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ എന്റെ കഴിഞ്ഞ സംസാരത്തിൽ മുസ്ലിയാരെ വെല്ലുവിളിച്ചൊരു വിഷയം ഉണ്ടായിരുന്നു. അതായത് കെ വിയെ കുറിച്ച് നിങ്ങൾ കാഫിറും മുർത്തദ്ദും എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ കെ വി പിന്നെ എങ്ങനെയാണ് സമസ്തയിൽ പിന്നെയും ഭാരവാഹിത്വം വഹിച്ച് മുന്നോട്ട് പോയത് എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പൊ മുസ്ലിയാര് അതിന് നൽകിയ മറുപടി എന്താണെന്നറിയോ? കെ വിയെ കുറിച്ച് കാഫിറും മുർത്തദ്ദുമെന്ന് എഴുതിയിട്ടില്ല എന്നാണ്. കളവ് പറയാന്ന് പറഞ്ഞാൽ ഈ ഹാരിസിന് യാതൊരു ഉളുപ്പുമില്ല. അദ്ദേഹം പറയുന്നു ഒന്ന് കേട്ടു നോക്കൂ.
ഇല്ല, എഴുതിയിട്ടില്ല, എഴുതിയിട്ടില്ല.
ഹാരിസ് മദനി, താങ്കളുടെ വായ കൊണ്ട് താങ്കൾ ഇങ്ങനെ കളവ് പറഞ്ഞാൽ അത് ഇല്ലാതാകുമോ? ഒരിക്കലും ഇല്ലാതാവുകയില്ല. അതുകൊണ്ട് അത് തെളിയിക്കും. അത് തെളിയിക്കാൻ തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. മനസ്സിലായല്ലോ? തെളിയിക്കാനല്ലേ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞിട്ടില്ല എന്നല്ലേ, എഴുതിയിട്ടില്ല എന്നല്ലേ പറഞ്ഞത്? ഓക്കെ, ഞാൻ തെളിയിക്കുന്നുണ്ട്. നിങ്ങൾ വീണ്ടും തുടരൂ. പറയട്ടെ ഹാരിസ് മദനി.
കെ വിയെ ആര് മുർത്തദ്ദും കാഫറുമാക്കി? ഞങ്ങളോ?
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുന്നി പണ്ഡിതനോ?
എന്താണ് അദ്ദേഹം ചോദിച്ചത്? ഏതെങ്കിലും ഒരു സുന്നി പണ്ഡിതൻ അങ്ങനെ എഴുതിയിട്ടുണ്ടോ? സുന്നി പണ്ഡിതനാണോ എഴുതിയത്? അദ്ദേഹത്തിന്റെ പേരെന്താണ്? പേര് പറയാൻ കഴിയുമോ എന്നൊക്കെയാണല്ലോ എന്നോട് ചോദിച്ചത്. ഞാൻ ചോദിക്കട്ടെ ഹാരിസ് മദനി, ആരുടെ പത്രത്തിലാണ് എഴുതിയത്? നിങ്ങളുടെ പത്രമായ സിറാജിലല്ലേ എഴുതിയത്? നിങ്ങൾ എന്താണ് സത്യസന്ധതയുണ്ടെങ്കിൽ കാണിക്കേണ്ടത്? കഴിഞ്ഞ നിങ്ങളുടെ സംസാരത്തിൽ നിങ്ങൾ പറയേണ്ടത് എന്താണ്? അത് ഞങ്ങളുമായി ബന്ധമില്ലാത്ത ഒരാളാണ്, രാഷ്ട്രീയം മാത്രം ചർച്ച ചെയ്യുന്ന ഒരാളാണ് അങ്ങനെ എഴുതിയത്. അതുകൊണ്ട് ആ എഴുതിയത് ശരിയല്ല, കളവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് ഇന്ന പേരാണ്, അദ്ദേഹം ഒരു പണ്ഡിതനല്ല, അദ്ദേഹം ഇന്ന ആളാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ പേര് വ്യക്തമാക്കി അതിനെ നിഷേധിക്കേണ്ടത്, ഞാൻ വാദം ഉന്നയിച്ച ആളല്ലേ, അതിനെ നിഷേധിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. നിങ്ങളുടെ പത്രത്തെക്കുറിച്ചാണ് ഞാൻ ഈ നിലക്കുള്ള വാദം ഉന്നയിച്ചിട്ടുള്ളത്. അതിനെ നിഷേധിക്കാൻ എന്തേ നിങ്ങൾക്ക് സാധിക്കാതിരുന്നത്? ഹാരിസ് മദനിയെ ഞാൻ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. ഈ എഴുതിയത് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പണ്ഡിതനല്ല എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അത് ഇന്നാളാണ്, അദ്ദേഹത്തിന്റെ പേര് ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ നിലക്ക് അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞ് അതിനെ നിഷേധിക്കാനും അങ്ങനെ ഒരു സംഗതി ഇല്ല എന്ന് സമർത്ഥിക്കാനും ഹാരിസ് മദനിക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്ത സംസാരത്തിൽ പറയണം. എൻ്റെ ഒരു വെല്ലുവിളിയാണെന്ന് കൂട്ടിക്കോ. ഞാൻ പറയുന്നു, അത് നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു പണ്ഡിതൻ എഴുതിയത് തന്നെയാണ്. രാഷ്ട്രീയകാര്യ ലേഖകൻ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു പണ്ഡിതൻ തന്നെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. കാരണം അദ്ദേഹം വെറും രാഷ്ട്രീയം മാത്രം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയല്ല. കാരണം എന്താ? ഖുർആൻ പരിഭാഷയും കാഫിറും മുർത്തദ്ദും ഒക്കെയുള്ള വിഷയങ്ങൾ അത് മതപരമായ വിഷയങ്ങളാണ്, മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. അപ്പൊ അതൊക്കെ ചർച്ച ചെയ്തത് കൃത്യമായൊരു പണ്ഡിതൻ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല. നിങ്ങളത് പറയുമോ ഇല്ലേ എന്ന് നോക്കട്ടെ. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ അത് ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങളുടെ കൂട്ടത്തിലെ പണ്ഡിതനല്ല എന്ന് തെളിയിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം. ഇനി ഞാൻ സിറാജ് വായിച്ചിരുന്നല്ലോ കഴിഞ്ഞ സംസാരത്തിൽ, കെ വി മുർത്തദ്ദും കാഫിറുമാണ് എന്ന് പറഞ്ഞ ഭാഗം ഞാൻ വായിച്ചിരുന്നല്ലോ. അത് ഇയാൾ വായിച്ചു കേൾപ്പിക്കുന്നുണ്ട്. ശരി ഹാരിസ്, അതൊന്ന് വായിക്ക് കേൾക്കട്ടെ.
ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിവാസവുമാണെന്നും അതെഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്നും അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചത്. റഫീഖ് സലഫി അവിടെ വെച്ച് നിർത്തി. അത്രയല്ലാട്ടോ ഉള്ളത്. പുറപ്പെടുവിച്ചത് ഞങ്ങൾ മറന്നിട്ടില്ല. റഫീഖ് സലഫി അത് മൂടി വെച്ചു.
ശരിക്ക് സത്യം പറയുകയാണെങ്കിൽ ഹാരിസിന്റെ ഈ വായന കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്, ചിരിയാണ് വരുന്നത്. എന്താണ് ഈ മുസ്ലിയാർ കാട്ടിക്കൂട്ടുന്നത്? എന്തൊക്കെയാണ് ഇയാൾ ചെയ്യുന്നത്? എങ്ങനെയൊക്കെയാണ് ഇയാൾ ന്യായീകരിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്? ഇയാൾ ആ വായിച്ചതിൽ തന്നെ വലിയൊരു നുണണ്ട്, വായിച്ചതിലൊരു വലിയ നുണയുണ്ട്.
ഞാൻ വായിച്ച ആ സിറാജ് ഉണ്ടല്ലോ, ആ സിറാജിലെ ലേഖനം ഇയാൾ വായിച്ച് കോട്ടിമാട്ടുകയാണ്. എന്താണ് അയാൾ അവിടെ വായിച്ചത് എന്നറിയോ? ഞാൻ വായിച്ചത് ഞങ്ങൾ മറന്നിട്ടില്ല എന്നാണ് വായിച്ചത്. ഇയാൾ വായിച്ചത് ഞങ്ങൾ മറന്നിട്ടില്ല. ഹാരിസെ, നിങ്ങൾ നുണ പറഞ്ഞുകൊണ്ട് അതിനെ കോട്ടിമാട്ടി രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. ഞങ്ങൾ മറന്നിട്ടില്ല എന്നൊരു വാചകം അവിടെ ഇല്ല. മറിച്ച് അവിടെ എല്ലാം എന്താണെന്നറിയോ? ജനങ്ങൾ മറന്നിട്ടില്ല. മനസ്സിലായല്ലോ? ഞാൻ ഒന്നുകൂടി വായിച്ച് കേൾപ്പിച്ചു തരാം. ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിവാസവുമാണെന്നും അതെഴുതിയുണ്ടാക്കിയവരിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്നും അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചത് ജനങ്ങൾ മറന്നിട്ടില്ല. ഇതാണുള്ളത്. നിങ്ങൾ വായിച്ചത്
ഞങ്ങൾ മറന്നിട്ടില്ല.
ഞങ്ങൾ മറന്നിട്ടില്ല എന്ന് പറഞ്ഞു വേറൊരു ആംഗിളിലേക്ക് അതിനെ കൊണ്ടുപോകാനാണ് നിങ്ങൾ ശ്രമിച്ചത്. ഇതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ടോട്ടലി കളവ് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളെ വിശ്വസിച്ച് നടക്കുന്ന നിങ്ങളുടെ അനുയായികളെ നിങ്ങൾ കളവ് പറഞ്ഞു പറ്റിക്കുന്നത് എന്ന് ഹാരിസ് മനസ്സിലാക്കണം, ജനങ്ങൾ മനസ്സിലാക്കണം. ശരി, ഹാരിസ് തുടരട്ടെ.
സിറാജിൽ വന്നതുകൊണ്ടാണോ നിങ്ങളുടെ പ്രശ്നം? സിറാജ് ഒരു പത്രമാണ്. ആ പത്രത്തിൽ പലരുടെയും ലേഖനങ്ങൾ വരും. അവരെഴുതുന്ന കാര്യങ്ങൾ സുന്നി പണ്ഡിതന്മാരുടെ തലയിൽ കെട്ടിവെക്കുകയാണോ?
അതെ, അത് തന്നെയാണ് ഹാരിസ് മദനി. സിറാജിൽ വന്നത് തന്നെയാണ് പ്രശ്നം. നിങ്ങളുടെ ഔദ്യോഗികമായ പ്രസിദ്ധീകരണമാണ്. അപ്പൊ സിറാജിൽ വന്നത് നുണയാണെന്ന് നിങ്ങൾ സമ്മതിച്ചു അല്ലേ? സിറാജിൽ നിങ്ങൾ കളവ് എഴുതുമെന്ന് നിങ്ങൾ സമ്മതിച്ചു അല്ലേ? എന്താണ് ഹാരിസ് മദനി, ഇപ്പൊ ഞാൻ പറഞ്ഞ വാദത്തിലേക്ക് നിങ്ങൾ വന്നില്ലേ? ഞാൻ എന്റെ വാദം എന്താ? നിങ്ങൾ കളവ് പറയുന്ന ആളാണെന്നല്ലേ? അത് നിങ്ങൾ സമ്മതിച്ചില്ലേ? നിങ്ങളുടെ പ്രസിദ്ധീകരണം കളവെഴുതി എന്ന് നിങ്ങളിതാ പച്ചക്കിവിടെ സമ്മതിച്ചിരിക്കുകയാണ്. അപ്പൊ സിറാജിൽ കെ വിയെ കുറിച്ച് എഴുതിയത് പച്ചക്കളവായിരുന്നു അല്ലേ? നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ കളവെഴുതി പ്രചരിപ്പിച്ച് ജനങ്ങളെ വഞ്ചിക്കുന്ന പ്രസിദ്ധീകരണമാണ് എന്ന് പച്ചക്കിതാ നിങ്ങളിവിടെ സമ്മതിച്ചിരിക്കുകയാണ്. അപ്പൊ ആരാണ് ഇവിടെ കള്ളൻ? ആരാണ് കളവ് പറയുന്നത്? ആരുടെ പ്രസ്ഥാനമാണ് ഔദ്യോഗികമായി തങ്ങളുടെ പത്രങ്ങളിലൂടെ കളവ് പറഞ്ഞുകൊണ്ട് കളവെഴുതിക്കൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുന്നത്? നിങ്ങൾ തന്നെയല്ലേ? ഇത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾ പറയുന്നത് കളവാണ്, ജവാദ് പറയുന്നത് കളവാണ് എന്ന എന്റെ വാദം നിങ്ങൾ സമ്മതിച്ചല്ലോ. അൽഹംദുലില്ലാ. ഇനി എന്താ ഹാരിസിന് പറയാനുള്ളത്? നിങ്ങൾ കേട്ടോ, ഹാരിസ് പറയട്ടെ.
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദിനെയാണ് ആ ഉദ്ദേശിച്ചത് സമസ്ത സെക്രട്ടറി എന്ന് പറഞ്ഞത്. ഇ കെ ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എ പി ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? തലയെടുപ്പുള്ള സുന്നി പണ്ഡിതന്മാരാരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഇ കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ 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 എന്നാണല്ലോ ഹാരിസ് ചോദിച്ചത്. നേരത്തെ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ എഴുതിയിട്ടില്ല, ഞങ്ങൾ അങ്ങനെ കാഫിറാണെന്നും മുർത്തദാണെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്ന കളവ് നിങ്ങൾ ആവർത്തിച്ചു. ഇപ്പൊ നിങ്ങൾ ചോദിക്കാണ് ഇ കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ ഉണ്ടോ? ഹാരിസ് മദനി ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് തെളിയിക്കാൻ തന്നെയാണ് ഞാൻ വന്നത്. ഇതാ പിടിച്ചോ, ഞാൻ വായിക്കുന്നത് സുന്നി വോയിസ് ആണ്. ഞാൻ വായിക്കുന്നത് സുന്നി വോയിസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, നോട്ട് ചെയ്തു വെച്ചോ. നവംബർ മാസത്തിലെ സുന്നി വോയിസിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. കെ വി പരിഭാഷയും ഇ കെയും.
കെ വിയുടെ പരിഭാഷയും ഇ കെയും അതിനെ സംബന്ധിച്ച് പ്രത്യേക കുറിപ്പ് നൽകുകയാണ്. നിങ്ങളുടെ കളവ് ഞങ്ങൾ പിടിക്കും, മനസ്സിലായില്ലേ? ഇതാ ഞാൻ വായിക്കാം. സമസ്ത മുൻ joint secretary K V Muhammad മുസ്ലിയാരുടെ ഖുർആൻ പരിഭാഷ ലലാലിയത്തും കുഫ്രിയത്തുമാണെന്നാണ് മുൻ general secretary E K Abubakar മുസ്ലിയാരുടെ വാദം. എന്താ പറഞ്ഞത്? ലലാലിയത്തും കുഫ്രിയത്തുമാണ് എന്നാണ് ആരുടെ? ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ വാദം. ഇ കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ എന്ന് ചോദിച്ചില്ലേ? ഇ കെയുടെ വാദ ഞാൻ വായിച്ചത്. ഇത് സംബന്ധിച്ച് ഇ കെ ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് സുന്നി വോയിസ് വാരികയിൽ ഒരു തുടർ ലേഖനം തന്നെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇനി എന്റെ ശ്രോതാക്കള് ശരിക്ക് ചിന്തിക്ക്, ആരാണ് കളവ് പറഞ്ഞത്? ഉണ്ടോ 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 എന്ന് ചോദിച്ച് പച്ചക്കളവ് പറയുന്നത് ആരുടെ പണിയാണ്? ഈ വേഷം കെട്ട് മുസ്ലിയാരുടെ പണിയാണ്. ഇതാ ഞാൻ തെളിയിച്ചു, ലലാലിയത്തും കുഫിരിയത്തുമാണ് എന്ന് നിങ്ങളുടെ പ്രസിദ്ധീകരണം. ഇനി നിങ്ങളുടെ ഈ കുഫിരിയത്തിനും നിങ്ങളുടെ ഈ മുർത്തദാക്കലിനുമൊക്കെ വിധേയരായ ഈ കെ വി മുസ്ലിയാരില്ലേ, കെ വി കൂറ്റനാട് മുസ്ലിയാരില്ലേ, അദ്ദേഹം തന്നെ ആ വേദന പങ്കുവെക്കുന്നുണ്ട്. തെളിവിനിയും തരാം. ഞാൻ പറഞ്ഞില്ലേ ഹാരിസ് മദനി, നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളൊക്കെ വായിക്കാൻ നിങ്ങളാണ് ഞങ്ങൾക്ക് അവസരമുണ്ടാക്കി തരുന്നത് എന്ന്. ഇതാ ഞാൻ വായിക്കുന്നത് കേട്ടോ. ഖുർആൻ തർജമ ലക്ഷ്യത്തിന്റെ വെളിച്ചത്തിൽ ആരാ എഴുതിയത്? കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട്. ഇതാ ഈ കഥാപാത്രം തന്നെ അദ്ദേഹം അതിൽ എഴുതുകയാണ്. ഇതാ ശ്രോതാക്കൾ ശരിക്ക് കേട്ടോ. അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ ഏക സംഘടനയായ സമസ്തയെയും പോഷക ഘടകങ്ങളെയും കെട്ടിപ്പടുക്കുവാനും അഭിവൃദ്ധിപ്പെടുത്തുവാനും അഹോരാത്രം അധ്വാനിച്ച എന്നെ അഹ്ലുസുന്നത്തിൽ നിന്ന് അകാരണമായി പുറത്താക്കുവാനും അഹ്ലുസുന്നത്തിൽ നിന്ന് അകാരണമായി പുറത്തുവാക്കുവാനും തനി വ്യാജമായി എന്റെ മേൽ സത്യനിഷേധത്തിന്റെ സത്യനിഷേധത്തിന്റെ എന്ന് പറഞ്ഞാൽ കുഫ്രിയത്തിന്റെ സീൽ അടിക്കുവാനും സുന്നി യുവജന സംഘത്തിന്റെ മുഖപത്രം എന്ന് പറയുന്ന സുന്നി വോയ്സ് മുതിർന്നതിൽ എനിക്ക് അടങ്ങാത്ത വേദനയുണ്ട്. ആരാ പറയുന്നത്? കെ വിയാ പറയുന്നത്. നിങ്ങൾ പറയാ അങ്ങനെ കാഫിറാക്കിയിട്ടില്ല, മുർത്തദാക്കിയിട്ടില്ല എന്ന്. സുന്നി വോയിസ് പറയാണ് ഇ കെ ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് സുന്നി വോയിസ് വാരികയിൽ തുടർ ലേഖനം എഴുതിയെന്ന്. ആരെഴുതി? സുന്നി വോയിസ് എഴുതി. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ വന്നിരുന്നു കൊണ്ട് പച്ച നുണ പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുക. ഇത് നിങ്ങൾ തുടരുന്ന പരിപാടിയാണ്. ഇത് നിങ്ങൾ എന്നുതായി ആവർത്തിച്ചിട്ടുള്ളത്. സത്യം നിങ്ങളുടെ മുമ്പിൽ എടുത്തു കാണിച്ചാലും നിങ്ങൾ അംഗീകരിക്കാറില്ല. അങ്ങനെ ഒരു പ്രകൃതം നിങ്ങൾക്കില്ല. കോട്ടിമാട്ടാനും കളവ് പറയാനുമാണ് നിങ്ങൾ നിങ്ങളുടെ ഈ ചാനലിൽ വന്നിരിക്കാറുള്ളത്. നിങ്ങൾക്ക് പരലോകബോധമില്ല. എന്നിട്ട് സത്യം പറയുന്നവരുടെ മേൽ കളവാരോപിക്കുകയാണ് ഹാരിസെ നിങ്ങൾ ചെയ്യാറുള്ളത്. ഇനി ഹാരിസ് പറയുന്ന ഈ ഒരു സത്യത്തെ നിരാകരിക്കുന്നത് ഒന്നുകൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഒരു മുർത്തദ്ദും കാഫിറുമായ ആളും സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടില്ല.
കെ വിയെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അദ്ദേഹത്തെ മുർത്തദ്ദും കാഫിറുമാണെന്ന് ഒരു പണ്ഡിതനും പറഞ്ഞിട്ടുമില്ല.
എന്താ പറഞ്ഞത്? കെ വിയെ കുറിച്ച് അങ്ങനെ ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല എന്നുള്ള കളവല്ലേ എപ്പോഴും നിങ്ങൾ കേട്ടത്? ഇനി നിങ്ങൾ തീരുമാനിക്ക്, ആരാണ് കളവ് പറഞ്ഞത്, ആരാണ് ഇവിടെ കളവ് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുന്നത് എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അതുകൊണ്ട് ഹാരിസ് മദനിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞത് മുഴുവനും കളവാണ്, കോട്ടിമാട്ടലാണ്, എല്ലാം ഇവിടെ പിടികൂടിയിട്ടുണ്ട്. ജനങ്ങൾ തീരുമാനിക്കട്ടെ, സത്യം ജനങ്ങൾക്ക് ബോധ്യമാകും. അള്ളാഹു സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.